സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ആകാംക്ഷ നിറയ്ക്കുന്ന ട്വിസ്റ്റുകളുമായി മുന്നേറുന്ന Seetha കല്യാണത്തിൽ ഇപ്പോൾ സീതയുടെയും കല്യാണിന്റെയും സന്തോഷ നിമിഷങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അജയുടെയും സ്വാതിയുടെയും മുന്നിൽ വച്ചാണ് സീതയും കല്യാണും പിണക്കം മാറ്റിയത്. അതേസമയം സീതയുടെ ഗർഭപാത്രം മുറിച്ചു മാറ്റപ്പെട്ടില്ലെന്നും സീതയ്ക്ക് ഗർഭിണിയാകാനുള്ള കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ രാജേശ്വരി ഇപ്പോൾ ഞെട്ടലിലാണ്. അതിനാൽ തന്നെ Seetha ഗർഭിണിയാകാതിരിക്കാനുള്ള പുതിയ പദ്ധതികളാണ് രാജേശ്വരി ദേവി ഒരുക്കുന്നത്. ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. അനിയത്തിയുടെയും ചേച്ചിയുടെയും കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. കല്യാണും സീതയും ഒന്നിക്കുന്നതും ഇരുവരെയും ഒന്നിപ്പിക്കാൻ സ്വാതിയും അജയും മുന്നിട്ടിറങ്ങുന്നതും സീതയും കല്യാണും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇരുവരും ചേർന്ന് സംസാരിച്ച് തീർക്കുന്നതും സീതയ്ക്ക് കല്യാണിനോടുള്ള അകലം കുറയുന്നതുമൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പ്രശ്നങ്ങളെല്ലാം ഇരുവരും സംസാരിച്ചു തീർക്കുന്നതോടെ എല്ലാം സന്തോഷത്തിലാകുന്നു. സീതയും കല്യാണും തമ്മിലുള്ള പിണക്കം അവസാനിച്ച് ഇവർ പുതിയ ജീവിതത്തിന് തയ്യാറെടുക്കുന്നു. എന്നാൽ ഗർഭപാത്രം മുറിച്ചു മാറ്റിയിട്ടില്ലാത്ത സീതയും കല്യാണും ദാമ്പത്യ ജീവിതം തുടങ്ങിയാൽ അധികം വൈകാതെ Seetha ഗർഭിണിയാകുമെന്ന ചിന്ത രാജേശ്വരിയെ നടുക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടതോടെ Seetha അമ്മയാകുന്നതും രാജേശ്വരിയുടെ തന്ത്രങ്ങൾ പാളുന്നതും കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇരുവരും ഒന്നിച്ചതിൽ വേണു സന്തോഷിക്കുന്നതും എപ്പിസോഡിൽ കാണിച്ചിരുന്നു. തനിക്ക് കുഞ്ഞുണ്ടായാൽ തന്റെ അമ്മ വീണ്ടും തന്നെ കാണാൻ വരുമെന്നും Kalyan പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് ഗർഭിണിയാകാൻ സാധിക്കുമെന്ന് Seetha അറിയുന്നതിന് മുൻപേ അതിനുള്ള സാധ്യത ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് രാജേശ്വരി ദേവി. സീതയും കല്യാണും ഒന്നാകാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. എന്നാൽ മൂർത്തിക്കൊപ്പം അതിന് തടയിടാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് രാജേശ്വരി ദേവി. സീതയെ കല്യാണിൽ നിന്നും അകറ്റുന്നതിന് രാജേശ്വരി ദേവി തയ്യാറാക്കുന്ന വഴികളാണ് ഇനി സീരിയലിൽ കാണുന്നത്. Seetha അമ്മയാകുമെന്ന് ഉറപ്പായതോടെ ഇരുവരും ഒന്നിക്കുന്ന ദാമ്പത്യ ജീവിതത്തിന് തടയിടാനുള്ള നീക്കത്തിലാണ് രാജേശ്വരി. ഇത് സൂചിപ്പിക്കുന്ന പ്രമോ എത്തിക്കഴിഞ്ഞു. രാജേശ്വരി ദേവി കാൽവഴുതി താഴേക്ക് പടിയിൽ നിന്നും വീഴുന്നതും ഒരു വശം തളർന്നു പോയതിനാൽ ഇനി രാജേശ്വരിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ലെന്ന് ഡോക്ടർ പറയുന്നതുമാണ് പുതിയ പ്രമോയിൽ കാണിച്ചത്. രാജേശ്വരി ദേവിയെ പരിചരിക്കാൻ Seetha ആശുപത്രിയിൽ നിൽക്കേണ്ടി വരുന്നതും പ്രമോയിലുണ്ട്. കല്യാണിനെയും സീതയെയും തമ്മിൽ അകറ്റാനുള്ള രാജേശ്വരി ദേവിയുടെ പദ്ധതിയാണ് അതെന്നും പ്രമോയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. എന്നാൽ എല്ലാം രാജേശ്വരിയുടെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി വേണു തന്ത്രങ്ങൾ പൊളിക്കുമെന്നും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. രാജേശ്വരി ദേവിയുടെ പുതിയ അടവുകളും Seetha എങ്ങനെ അതിനെയൊക്കെ അതിജീവിക്കുമെന്നും കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.
Entertainment desk, Malayali life.